ഇനി മെഡി ടിപ്സിലേക്കാണ് ഹലോ മലയാളം കടക്കുന്നത്. പല കാരണങ്ങളാൽ മാസം തികയാതെ പ്രസവിക്കേണ്ടി വരുന്നവരുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് എത്രമാത്രം കെയറിങ് നൽകണം എന്നതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റായ dr abdul thawab. കാണാം medtips.
പ്രിമച്വർ ബേബീസ് എന്ന് പറയുന്നത് നമ്മൾ 37 ആഴ്ചയിൽ താഴെയുള്ള ബേബീസിനെയാണ്. ഇതിൽ തന്നെ 34 ആഴ്ച താഴെയുള്ള ബേബീസിനെ വെരി പ്രിമച്വർ എന്നും 28 ആഴ്ച താഴെയുള്ള ബേബീസിനെ എക്സ്ട്രീം പ്രിമച്വർ എന്നുമാണ് പറയുന്നത്. ഇവരുടെ ആദ്യത്തെ ഒരു മണിക്കൂറിലത്തെ മാനേജ്മെൻ്റ് ആണ് ഇവരുടെ ലൈഫ് ഡിഫൈൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ഭാവിയിൽ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതും. ആദ്യത്തെ ഒരു മണിക്കൂർ ഇവരുടെ കെയർ ഇവരുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് ഡെലിവറി സമയത്ത് ഇവരുടെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെലിവറി കഴിഞ്ഞിട്ട് ഇവർ തണുക്കാൻ പാടില്ല. നോർമൽ ബോഡി ടെമ്പറേച്ചറായ 36.5 to 37.5 ഇത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. ഒരു ഡിഗ്രി കുറഞ്ഞാൽ പോലും ഇവരുടെ അത് ഭാവിനെ മോശമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതിനായിട്ട് നമ്മൾ വാമറിൻ്റെ സഹായം ചിലപ്പോൾ ആവശ്യം വരാം. ക്യാപ്പ്, സോക്സ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബാഗ്, തേർമൽ മാട്രസ് എന്നുള്ള സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ആവശ്യം വന്നേക്കാം. ചില ബേബീസ് നമ്മൾ കാങ്കറൂ മദർ കെയർ എന്ന് പറയും. കുഞ്ഞുങ്ങളുടെ മാറോട് ചേർത്ത് വെക്കുമ്പോൾ തന്നെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. രണ്ടാമത് ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ ശ്വാസം മുട്ടൽ നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത്. പ്രിമച്വർ ബേബീസിന് ചെറിയ തോതിലുള്ള ശ്വാസം മുട്ടലുകൾ ഉണ്ടാവും. അപ്പോൾ ചില ബേബീസിന് നമ്മൾ ജെൻറ്റിലായിട്ടുള്ള വെന്റിലേറ്ററിൻ്റെ സഹായം ആവശ്യം വരാം. ചില ബേബീസിന് CPAപ്പിൻ്റെ സഹായം ആവശ്യം വരാം. ചെറിയ മെഷീൻസിൻ്റെയൊക്കെ ആവശ്യം വന്നേക്കാം. റെയറായിട്ട് ചിലപ്പോൾ നമ്മൾ സർഫാക്റ്റൻ എന്നുള്ള ദ്രാവകവും ഇവരുടെ ലങ് മെച്യൂരിറ്റി കൂട്ടാനായിട്ട് സഹായിക്കും. ഇത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട മെഷീൻസാണ് ഇതെല്ലാം. കാരണം നമ്മളെപ്പോഴും ജെൻറ്റിൽ വെന്റിലേഷൻ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരുപാട് വെന്റിലേറ്ററാണ് ഇവരുടെ ലങ്സിനെ അത് മോശമായിട്ടും ബാധിക്കും. ഒരുപാട് ഓക്സിജൻ ആണെങ്കിൽ കണ്ണിനും ലങ്സിനൊക്കെ ഹാംഫുൾ ആണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത് ഡിലേഡ് കോഡ് ക്ലാമ്പിങ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പൊക്കിൾക്കൊടി നമ്മൾ ക്ലാമ്പ് ചെയ്യുന്നത്. ഇത് അവരുടെ രക്തയോട്ടം കൂട്ടാനും അയണിൻ്റെ സ്റ്റോഴ്സ് കൂട്ടാനും അതുപോലെ തന്നെ തലച്ചോറിൽ ബ്ലീഡിങ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാലാമത്തെ ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് നമ്മൾ എസെപ്റ്റിക് പ്രിക്കോഷൻ, അതായത് ഇൻഫെക്ഷൻസ് വരാതെ വളരെ സൂക്ഷിച്ച് ഹാൻഡ് ഹൈജീൻ, അതുപോലെ തന്നെ NICUലത്തെ ഇൻഫെക്ഷ്യസ് കൺട്രോൾ, ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇവരുടെ പ്രതിരോധശേഷി വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാം. അപ്പോൾ ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള മാർഗങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്.
അഞ്ചാമത്തെ ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഡ്രിപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരാം. അതായത് ഇവരുടെ ഷുഗർ ചിലപ്പം കുറഞ്ഞു പോകാം, അതുപോലെ തന്നെ BP ഒക്കെ കുറവും. അപ്പോൾ ഇതുപോലത്തെ ബേബീസിന് ഷുഗർ കുറയാനും BP കുറയാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യണം. ചെറിയ തോതിൽ ഡ്രിപ്പ് എല്ലാം തന്നെ ഇമ്മീഡിയറ്റ്ലി തന്നെ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം വന്നേക്കാം. കാരണം ഷുഗർ കുറഞ്ഞാൽ ഇവർക്ക് ലോങ് ടേം ആണെങ്കിലും ബ്രെയിനിനെയൊക്കെ എഫക്റ്റ് ചെയ്യാവുന്നതാണ്. ആറാമത്തെ ഇമ്പോർട്ടൻ്റ് ആണ് കൊളസ്ട്രം അഥവാ മുലപ്പാൽ കൊടുക്കുക എന്നുള്ളത്. ഇനിഷ്യൽ മുലപ്പാൽ നമ്മൾ കൊളസ്ട്രം എന്ന് പറയുന്നത് ഇത് ഇവർക്ക് സംബന്ധിച്ചൊരു വാക്സിനേഷൻ പോലെയാണ്. ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ നമ്മൾ ചെറിയ തോതിൽ ഫീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല അമ്മയുടെ കെയറും ഇതെല്ലാം തന്നെ ഇനിഷ്യൽ തന്നെ കുഞ്ഞിന് കിട്ടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെ ഒരു ഫസ്റ്റ് അവറിൽ ഇവരുടെ ഒരു കെയർ ആയിരിക്കും ഇവരുടെ ഒരു ലൈഫ് ഡിഫൈൻ ചെയ്യുന്നതും ഭാവിയിലുള്ള ഒരു ലങ്സിനെ സംബന്ധിച്ചും ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചും കണ്ണിൻ്റെ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചൊക്കെ ഇവരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആദ്യത്തെ ഒരു മണിക്കൂറിൽ കുഞ്ഞുങ്ങളുടെ ഒരു കെയർ. അതുകൊണ്ട് തന്നെ എല്ലാ പ്രിഫറബിളി നമ്മൾ പ്രിമച്വർ ബേബി കൂടുതലും ഒരു 32 ആഴ്ച താഴെയുള്ള ബേബീസിനെയൊക്കെ എപ്പോഴും ഒരു ലെവൽ 3 NICU ഉള്ള സെറ്റപ്പിൽ ഡെലിവറി ചെയ്യുന്നതായിരിക്കും നല്ലത്. എസ്പെഷ്യലി നമ്മൾ റെസ്പിറേറ്ററി സപ്പോർട്ടും അതുപോലെ തന്നെ 24 അവർ ഒരു ട്രെയിൻ സ്റ്റാഫ് കവറേജ് ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും നല്ലത്, എസ്പെഷ്യലി 32 വീക്സ് താഴെയുള്ള ബേബീസിന്.